Hi friends, Trivian pets Factory പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നിട്ടുള്ളതെന്ന് വെച്ചാൽ ഒരു ചെറിയൊരു സെയിൽ പോസ്റ്റുമായിട്ടാണ്. നമുക്കൊരു അടിപൊളി ബ്രീഡിംഗ് സെറ്റ് കൊടുക്കാനായിട്ട് റെഡിയാണ്. ഓക്കെ, അപ്പോൾ ബ്രീഡിംഗ് സെറ്റ് വരുന്ന വെള്ളയിലൊരു മെയിലും അതുപോലെ തന്നെ ജാക്കി പുള്ളി ഒരു ഫീമെയിലുമാണ്. അപ്പോൾ വീഡിയോ കാണുന്ന സുഹൃത്തുക്കൾ ദയവ് ചെയ്ത് വീഡിയോ ആദ്യം മുതൽ അവസാനം വരെ കാണുക. പിന്നെ ഒരു സന്തോഷ വാർത്ത ഉള്ളതെന്ന് വെച്ചാൽ നമ്മളെ ചാനൽ 5K subscribers ആയിട്ടുണ്ട്. നമ്മൾ പറഞ്ഞതുപോലെ നമ്മൾ ഗീവ് അവേ ഉടനെ തന്നെ നടത്തുന്നതായിരിക്കും. അപ്പോൾ നമ്മൾ ഇതുവരെയായിട്ടും ഗീവ് അവേ കാര്യങ്ങളൊന്നും നടത്തിയിട്ടില്ല. അപ്പോൾ അതിൻ്റെ ഒരു പരിചയക്കുറവുണ്ട്. അപ്പോൾ എങ്ങനെ ഗീവ് അവേ നടത്താം എന്നുള്ള ഒരു നിങ്ങളുടെ ഒരു അഭിപ്രായം ദയവ് ചെയ്ത് കമൻറ്റ് ചെയ്യുക. നമുക്ക് ഇപ്പോൾ സ്ഥിരമായിട്ട് കണ്ടുവരുന്നതെന്ന് വെച്ചാൽ ഇൻസ്റ്റാഗ്രാമിൽ കമൻറ്റ് പിക്കർ വഴിയൊക്കെ അങ്ങനെ സെലക്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് ഇൻസ്റ്റാഗ്രാം പേജ് ഉണ്ടെങ്കിലും നമുക്ക് അത്രത്തോളം റീച്ച് ആയിട്ടുള്ളൊരു പേജല്ല ഉള്ളത്. അപ്പോൾ മറ്റെന്തെങ്കിലും മാർഗങ്ങളുണ്ടോ എന്ന് ദയവ് ചെയ്ത് നിങ്ങൾ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ എൻ്റെ വീഡിയോ കാണുന്ന നമ്പറിലോ കോൺടാക്റ്റ് ചെയ്ത് അറിയിച്ചു കഴിഞ്ഞാൽ വളരെയധികം ഉപകാരപ്രദമായിരിക്കും. നമ്മൾ കിടിലം ഒരു ബ്രീഡിങ് സെറ്റായിരിക്കും ഗീവ് അവേ വയ്ക്കുന്നത്. കഴിയുമെങ്കിൽ അതിൽ കൂടുതൽ നമ്മൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്ത് വയ്ക്കുക. വീഡിയോ കാണുന്നവർ ദയവ് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ബേർഡെന്ന് പറയുന്ന ഒരു ബ്രീഡിങ് സെറ്റാണ്. നല്ല അടിപൊളി ഒരു ബ്രീഡിങ് സെറ്റാണ്. കുഞ്ഞുങ്ങൾ പറന്ന സെറ്റാണ്. അതുപോലെ തന്നെ മെയിലും ഫീമെയിലും എല്ലാം പറന്ന ബേർഡ്സാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ലോഫ്റ്റിലൊരു മെയിൻ സെറ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡിങ് സെറ്റാണ്. അതിൻ്റെ കുഞ്ഞുങ്ങൾ പറന്നില്ല എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ റിട്ടേൺ എടുക്കുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. അതുപോലെ തന്നെ ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലത്തും നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ള സുഹൃത്തുക്കൾ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് പറയുന്നതായിരിക്കും. റേറ്റും ബാക്കി ഡീറ്റെയിൽസൊക്കെ നമ്മൾ PM പറയുന്നതായിരിക്കും. അപ്പോൾ നമുക്കിനി പ്രാവുകളൊക്കെ കണ്ടിട്ട് വരാം. അപ്പോൾ ഇതാണ് നമുക്കിന്ന് കൊടുക്കാനായിട്ടുള്ള ബ്രീഡിംഗ് സെറ്റ്. ഇതിൽ ആ ജാക്കി പുള്ളി ഫീമെയിലും അതുപോലെ തന്നെ വെള്ള മെയിലുമാണ്. നല്ല റിസൾട്ടഡ് ആയിട്ടുള്ള ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നിങ്ങൾക്ക് അടിപൊളിയായിട്ട് കുഞ്ഞുങ്ങളിറക്കി പറപ്പിച്ച് നല്ലൊരു റിസൾട്ടിലോട്ട് കൊണ്ടെത്തിക്കാൻ സാധിക്കും. ഓക്കെ, ഇതിൻ്റെ കുഞ്ഞന്മാരൊക്കെ ഒരു 14+ പറന്ന് റിസൾട്ട് പ്രൂവ്ഡ് ആണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് നിങ്ങളുടെ ലോഫ്റ്റിൽ ഒരു മെയിൻ സെറ്റായിട്ട് കീപ്പ് ചെയ്യാൻ പറ്റിയ ഒരു ബ്രീഡിംഗ് സെറ്റാണ്. നല്ല റിസൾട്ടഡ് ആണ്. ക്യാഷ് ബാക്ക് ഗ്യാരണ്ടിയോട് കൂടിയാണ് നിങ്ങൾക്ക് തരുന്നത്. അപ്പോൾ ഇതാണ് നമുക്ക് കൊടുക്കാനായിട്ട് റെഡി ആയിട്ടുള്ളൊരു ബ്രീഡിംഗ് സെറ്റ്. നമ്മൾ ബ്രീഡ് ചെയ്തുകൊണ്ടിരുന്ന ഒരു സെറ്റാണ്. കുഞ്ഞുങ്ങളൊക്കെ പക്കാ ഗ്യാരണ്ടിയാണ്. നിങ്ങൾക്ക് ധൈര്യമായിട്ട് കൊണ്ടുപോകാം. ഓക്കെ, അപ്പോൾ ഇനി അടുത്തുള്ള വീഡിയോസിൽ നമ്മുടെ ഗീവ് അവേയുടെ അപ്ഡേഷൻസും കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. മാക്സിമം നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന നല്ല രീതിക്ക് ഉള്ള ബേർഡ്സ് ആയിരിക്കും ഗീവ് അവേ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കുക. ഓക്കെ, പിന്നെ നേരത്തെ പറഞ്ഞത് കണക്ക് നിങ്ങളുടെ അഭിപ്രായങ്ങൾ എങ്ങനെ ഗീവ് അവേ നടത്താം എന്തൊക്കെ ക്രൈറ്റീരിയ വെച്ചിട്ട് ഗീവ് അവേ നടത്താം എന്നുള്ള കാര്യങ്ങൾ ദയവേത് നിങ്ങളെ കമൻറ്റിലൂടെയോ അല്ലെങ്കിൽ ഈ വീഡിയോ കാണുന്ന നമ്പറിൽ കോണ്ടാക്ട് ചെയ്തിട്ടോ അറിയിക്കുക. ഓക്കെ, മാക്സിമം എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. നമുക്ക് ഈ ഒരു ഗീവ് അവേ അടിപൊളിയായിട്ട് എത്രയും പെട്ടെന്ന് തന്നെ നടത്തണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അപ്പോൾ എല്ലാവരും മാക്സിമം സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഒന്നുകൂടെ പറയുകയാണ്, നമ്മുടെ സ്ഥലം വരുന്നത് തിരുവനന്തപുരത്ത് പാപ്പനംകോടാണ്. നമുക്ക് ഓൾ കേരള ഡെലിവറി അവൈലബിൾ ആണ്. ട്രിവാൻഡ്രത്തും അത്യാവശ്യം എല്ലാ സ്ഥലങ്ങളിലും നമ്മൾ ഡെലിവറി കൊടുക്കുന്നുണ്ട്. പിന്നെ നാഗർകോവിൽ, തിരുനെൽവേലി വരെ നമ്മൾ ഡയറക്റ്റ് ഡെലിവറി കൊടുക്കുന്നുണ്ട്. അപ്പോൾ താല്പര്യമുള്ളവർ, ഈ ഒരു പെയർ എടുക്കാൻ താല്പര്യമുള്ളവർ നമ്മുടെ വീഡിയോ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. പിന്നെ അഡ്വാൻസ് ചെയ്താൽ മാത്രമേ നമ്മൾ ബേർഡ് ഹോൾഡ് ചെയ്യത്തുള്ളൂ. കഴിഞ്ഞ വീഡിയോയിലിട്ട വെള്ള സെറ്റും അതിന് മുന്നിലത്തെ വീഡിയോയിലിട്ട ജാക്കിപ്പുള്ളി സെറ്റും സെയിലായി പോയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സപ്പോർട്ട് ഈ ഒരു വീഡിയോയിലും കിട്ടും എന്ന് പ്രതീക്ഷിക്കുന്നു. നിങ്ങൾക്ക് ബേർഡിൻ്റെ വീഡിയോ കാണുമ്പോൾ തന്നെ അതിൻ്റെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ മനസ്സിലാവും. നല്ല കിടിലം ബേർഡ്സാണ്, നല്ല സെറ്റാണ്. ഓക്കെ, അപ്പോൾ അടുത്തൊരു വീഡിയോ കാണുന്നവരെ ടാറ്റാ.